ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, വീട്ടിലെ ഞാനീ പറയുന്ന ഒരു സ്ഥാനത്ത് നിന്ന് നിങ്ങൾ കൃഷ്ണനെ വിളിച്ചാൽ ഭഗവാൻ കൃഷ്ണൻ നിങ്ങളെ കുബേരനാക്കും. ചെയ്തു നോക്കുക. എല്ലാവരുടെയും വീട്ടിൽ ഞാനീ പറയുന്ന ഒരു സ്ഥാനത്ത് നിന്ന് ആ വീടിനുള്ളിൽ, അതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾ കൃഷ്ണനെ വിളിച്ചാൽ ഭഗവാൻ നിങ്ങളെ കുബേരൻ, കുചേലനെ നിമിഷ നേരം കൊണ്ട് കുബേരനാക്കിയതാണ് ഭഗവാൻ. നിങ്ങളെ അതുപോലെ രക്ഷപ്പെടുത്തും ഭഗവാൻ. അപ്പോൾ ഏത് ഭാഗത്താണ് വീട്ടിൽ നിൽക്കേണ്ടത്, അവിടെ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് ഭഗവാനെ വിളിക്കേണ്ടത്, അവിടെ ചൊല്ലേണ്ട രണ്ട് മന്ത്രങ്ങളുണ്ട്, അതെന്താണ്, പിന്നെ ഭഗവാന്റെ ഞാനെല്ലാം പറഞ്ഞുതരാം. വേറെ ഒരു ചെറിയൊരു കാര്യങ്ങളുണ്ട് വീട്ടിൽ വെക്കേണ്ടത്, അതുകൂടെ പറഞ്ഞുതരാം. വീഡിയോ മുഴുവൻ കാണുക. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും 8-നും 8:30-ക്കും ഇടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം നോട്ടിഫിക്കേഷനൊന്നും എല്ലാവർക്കും വരണമെന്ന് നിർബന്ധമില്ല. വന്നില്ലേ പോലും ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം. എല്ലാം നല്ല കാര്യങ്ങളാണ്. ആവശ്യമുള്ളവർ ചെയ്യുക. ചെയ്തവർക്ക് എല്ലാവരുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സ്വർണ്ണലക്ഷ്മി മന്ത്രം പോലും ആണെങ്കിലും ജപിച്ചവർക്ക് ഒരുപാട് ആളുകൾക്ക് സാമ്പത്തികം വരുന്നതായിട്ട് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അപ്പം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, കാരണം അതുപോലെ സന്തോഷമുണ്ട് എനിക്ക്. അപ്പം ഞാൻ ഇതെല്ലാം പറഞ്ഞു തരാം. കൃഷ്ണനെ വീട്ടിൽ ഏത് ഭാഗത്ത് നിന്ന് വിളിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴാണ് ഭഗവാൻ നിങ്ങളെ കുബേരനാക്കുന്നത്. എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഞാൻ വാട്സപ്പ് വഴി മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പം വാട്സപ്പിൽ ഇടുക, ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില, ഇതാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വാട്സപ്പിലെ മെസ്സേജ് ഞാൻ ഫ്രീ ആകുമ്പം ഞാൻ നോക്കി റിപ്ലൈ തരും. എല്ലാവരുടെയും മെസ്സേജ് നോക്കാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്ന അത്രയും മെസ്സേജുകൾ നോക്കി ഞാൻ റിപ്ലൈ ചെയ്യും. റിപ്ലൈ ചെയ്തിട്ട് എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ആ ചെയ്യുന്ന ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ, ചെയ്യാതിരിക്കുക. അപ്പം ഫ്രീ ആകുന്നതനുസരിച്ചായിരിക്കും ഞാൻ വർക്കുകൾ എടുക്കുന്നത്. എന്നിട്ട് മുൻഗണനാക്രമത്തിലായിരിക്കും നോക്കുന്നത്. ധൃതി വെച്ചിട്ട് കാര്യമില്ല. എന്നാലാവുന്നെല്ലാം നല്ല കാര്യങ്ങളുമാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയും നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാൻ തിരക്കിൽ തന്നെ ആയിരിക്കും, പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കുമല്ലോ ഓരോ വീഡിയോയിലും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും പറയുന്നത്. സാഹചര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വീടിൻ്റെ നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന, നിങ്ങൾക്ക് പൂജാമുറി ഉള്ളവരുണ്ടായിരിക്കും, അല്ലാതെ സിറ്റൗട്ടിലോ ഹാളിലോ ഒക്കെ വിളക്ക് കത്തിക്കുന്നവരുണ്ടായിരിക്കും. അതിലൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണമെന്നുള്ളൂ. ഇനി നിങ്ങളിപ്പോൾ ഹാളിലാണ് വിളക്ക് കത്തിക്കുന്നെങ്കിൽ ആ ഹാളിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഭിത്തിയിൽ പറ്റുമെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വെക്കണം, പശുവിനോട് നിൽക്കുന്നത്. ഇനി ആ ഹാളിൻ്റെ തന്നെ വടക്ക് കിഴക്കേ ഭാഗത്ത് പറ്റത്തില്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വെക്കുക. ഇനി അതും പറ്റത്തില്ലെങ്കിൽ ഏത് ഭാഗത്ത് വെച്ചാലും കുഴപ്പമില്ല. ഞാൻ രണ്ട് സ്ഥാനം പറഞ്ഞതേ ഉള്ളൂ. കൃഷ്ണൻ്റെ പശുവിനോട് നിൽക്കുന്ന ഒരു ഫോട്ടോ വയ്ക്കുക.
ഫോട്ടോ വെച്ച്, അതായത് നിങ്ങൾ വിളക്ക് കത്തിക്കുന്ന ഹാളിൻ്റെ ഒന്നുകിൽ വടക്ക് കിഴക്ക് മൂലയിലോ അല്ലെ വടക്ക് കിഴക്ക് ഭാഗത്തോ ഭിത്തിയിലോ കൃഷ്ണൻ്റെ പശുവിനോട് നിൽക്കുന്ന ഒരു ഫോട്ടോ വയ്ക്കുക. ഭിത്തിയിൽ തറച്ച് വെച്ചാൽ മതി. ഇനിയും അവിടെ ഷെൽഫുണ്ടെങ്കിൽ ഷെൽഫിൽ വെക്കുക, അല്ലെങ്കിൽ ഭിത്തിയിൽ തറച്ച് വെക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ആ ഹാളിൻ്റെ തന്നെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ തറച്ച് വയ്ക്കുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളക്കിൻ്റെ മുന്നിൽ വെക്കണ്ട, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി എവിടെ വേണേലും വെക്കാം. കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ ഭിത്തിയിൽ നിങ്ങൾ തറച്ച് വയ്ക്കുക. അപ്പോൾ ഈ ഫോട്ടോ വയ്ക്കുമ്പോൾ ഫോട്ടോയുടെ താഴെ ഒരു ചെറിയൊരു ഷെൽഫ് പോലെ അല്ലെങ്കിൽ ചെറിയൊരു തടി കൊണ്ടെങ്കിലും ഒന്ന് അടിച്ചു വെക്കണം. നമുക്ക് ആ ഫോട്ടോയുടെ മുന്നിൽ ഒരു ചെറിയ കാര്യം വെക്കാനായിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ എല്ലായിടത്തും കൃഷി നടക്കുന്ന സമയമാണ് അല്ലേ? ഇപ്പം നെൽക്കതിർ കിട്ടും. നെൽക്കതിർ ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയ നെൽക്കതിർ, നെല്ലോട് കൂടിയ ഒരു കതിര്, നെല്ല് വേണം. അത് നമ്മൾ ആ കൃഷി നടക്കുന്നിടത്തു നിന്ന് അവരോട് ചോദിച്ചിട്ട് വാങ്ങുക, ചോദിക്കാതെ പറിച്ചെടുക്കരുത്. ചോദിച്ചിട്ട് അനുവാദം ചോദിച്ചിട്ട് ഒരു നെൽക്കതിർ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ വാങ്ങുക. വാങ്ങിയിട്ട് ആ നെൽക്കതിർ ഭഗവാൻ കൃഷ്ണൻ്റെ ഫോട്ടോയുടെ മുന്നിലോ, ഇനി അങ്ങനെ ഈ ഫോട്ടോയുടെ താഴെ ഒരു ചെറിയ ഒരു ഈ ഷെൽഫ് പോലോ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ അടിക്കാൻ തടി പോലോ അടിക്കാൻ സൗകര്യം ഇല്ലാത്തൊരു ഭഗവാന്റെ ഫോട്ടോയുടെ കൂടെ, അതായത് ഫോട്ടോയോട് ചേർന്ന് അല്ലെ ഫോട്ടോയുടെ കൂടെ നെൽക്കതിർ വെക്കുക. അതിനെന്നെങ്കിലും ഒരു ചുമന്ന ചരട് കൊണ്ട് കെട്ടിയോ വല്ലതും വെക്കാം ഫോട്ടോയായിട്ട്. ഇപ്പം നമുക്കിപ്പോൾ ചിലർക്കിപ്പോൾ എല്ലാം പറ്റിയെന്ന് വരത്തില്ല, അപ്പോൾ അതിനകത്തൊന്നും കുഴപ്പമില്ല. ഭഗവാന്റെ ഫോട്ടോയോട് ഒരു നെൽക്കതിർ വെച്ച് ചെറിയ ചുമന്ന ചരട് കൊണ്ട് താഴെ കെട്ടിയാലും മതി. നെൽക്കതിർ ഭഗവാന്റെ ഫോട്ടോയോട് ചേർന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിൽ ഒരു തട്ടുണ്ടെങ്കിൽ അതിൽ നെൽക്കതിർ ഇരിക്കട്ടെ, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. നെൽക്കതിർ അവിടെ ഇരിക്കണം. എന്നിട്ട് നിങ്ങൾ ആ ഫോട്ടോയുടെ മുന്നേ നിന്നുകൊണ്ട് രണ്ട് മന്ത്രം ജപിക്കണം. ആദ്യം ജപിക്കേണ്ട മന്ത്രം സ്വർണ്ണലക്ഷ്മി മന്ത്രമാണ്. ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രത്തിൻ്റെ ഒരു പ്രയോഗം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇത് വേറൊരു പ്രയോഗമാണ് പറയുന്നത്. സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ചവർക്കൊക്കെ സാമ്പത്തിക ഒരുപാട് ആളുകൾക്ക് വരുന്നതായിട്ട് എനിക്ക് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത്ഭുതകരമായ ഒരു മന്ത്രമാണ്. ഞാനന്ന് പുത്തൻകാവിൽ ആ പുനഃപ്രതിഷ്ഠയ്ക്ക് വന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ, 100-400 പേരുണ്ടായിരുന്നു അന്ന് എന്നെ കാണാൻ. അത് പലരും പറഞ്ഞു സ്വർണ്ണലക്ഷ്മി മന്ത്രം കൊണ്ട് സാമ്പത്തികം വന്നു. ഇന്നൊരാൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു, അയാൾക്ക് 5000 രൂപ കിട്ടി. പലർക്കും പല സാമ്പത്തികം വന്നതായിട്ടോ അല്ലെ ദിവസം പൈസ വരുന്നതായിട്ടൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. നിങ്ങളത് ഓർത്തുകൊള്ളുക, വിശ്വാസത്തോടെ ചെയ്താൽ മതി. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. ഫട്ട് എന്നുള്ളത് നമ്മൾ ഫലം എന്നുള്ള ഫ, ഇതിന് ടാ എഴുതി ചന്ദ്രക്കല ഫട്ട്. പിന്നെ സ്വർണലക്ഷ്മി എന്നേ പറയാവുള്ളൂ, സ്വർണ്ണലക്ഷ്മി എന്ന് പറയരുത്. അതാണ് എൻ്റെ രഹസ്യം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ വേണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇത് എഴുതിയിടാം കേട്ടോ. ഈ മന്ത്രം നിങ്ങളൊരു 3 തവണ ജപിക്കുക.
കർപ്പൂരം ഉണ്ടെങ്കിൽ ഒന്ന് കർപ്പൂരം ഭഗവാനെ കാണിക്കണം. ആദ്യം കർപ്പൂരം കാണിച്ച് ഒരു തട്ടത്തിൽ കർപ്പൂരം കാണിച്ച് വേണം ഈ മന്ത്രം ജപിക്കാൻ. അപ്പോൾ ഈ കർപ്പൂരം കാണിക്കുമ്പോഴൊക്കെ നെൽക്കതിരയിൽ ആ കർപ്പൂരത്തിൻ്റെ തീയൊന്നും കൊള്ളാത്ത രീതി വേണം, അല്പം മാറ്റി വേണം കാണിക്കാൻ. സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കുക. അത് കഴിഞ്ഞ് 3 തവണ ഓം കൃഷ്ണായ നമ ജപിക്കുക, ഭഗവാനെ കർപ്പൂരം കാണിച്ച്. എന്നിട്ട് ആ കർപ്പൂരത്തെ തൊട്ട് നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് വീണ്ടും 3 തവണ ജപിച്ച് തൊട്ട് തൊഴുക. ആ തട്ടം നിങ്ങൾക്ക് വേണേൽ മാറ്റി നിങ്ങൾ തൊഴുന്ന താഴെ എവിടെയെങ്കിലും വെച്ച് തൊട്ട് തൊഴാം. ഇത് നിത്യേന നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലേക്ക് ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാകും. ഭഗവാൻ നിങ്ങളെ ഇന്നല്ലേ നാളെ വലിയ സമ്പത്തിനുടമയാക്കും, കുബേരനാക്കും. കാരണം ഈ ഇത് നിങ്ങൾക്കിനി ഒരു ഓഫീസുണ്ട്, അവിടെയും ചെയ്യാം. ഇങ്ങനൊരു നെൽക്കതിർ വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ നിങ്ങൾ ചെറിയൊരു തട്ടം എടുക്കണം. ആ തട്ടം ഇങ്ങനെ കാണിച്ചാൽ മതി ഭഗവാനെ. തട്ടത്തിൽ കർപ്പൂരം കത്തിച്ച്, കർപ്പൂരത്തിനൊരു സത്യമുണ്ട്. കർപ്പൂരം കത്തിച്ചിട്ട് ആ തട്ടത്തിലെ തീയെ ഈ നെൽക്കതിരിൻ്റെ അടുത്തോട്ട് പോകണ്ട, നെൽക്കതിരെ ആ തീയുടെ ഒരു പ്രഭാവം വരണ്ട, മാറ്റി പിടിച്ചാൽ മതി ഭഗവാന്റെ നേരെ. സ്വർണ്ണലക്ഷ്മി മന്ത്രം 3 തവണ ജപിക്കുക, വാ കൊണ്ട് ജപിക്കണം. ഓം കൃഷ്ണായ നമ 3 തവണ ജപിക്കുക. എന്നിട്ട് ഈ തട്ടം നിങ്ങൾ താഴെ വെച്ച്, പിന്നെ എവിടെ വേണേലും വെക്കാം, മാറ്റി വെച്ച് കഴിഞ്ഞു നിങ്ങൾ തൊട്ട് തൊഴുമ്പോഴും 3 തവണ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കുക, ഓം കൃഷ്ണായ നമ ജപിക്കുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ കർപ്പൂരം വേണേൽ ഈ കർപ്പൂരം കത്തി തീരുവാണെങ്കിൽ ഒരു കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കണം. ഈ കർപ്പൂരം നിങ്ങൾ ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ 5 രൂപ, 10 രൂപ, 2 രൂപ എത്ര ആയിക്കോട്ടെ, നിങ്ങളുടെ വലത് കൈ പിടിച്ച് ആ കർപ്പൂരത്തിൻ്റെ അല്പം മുകളിൽ വെച്ച്, കർപ്പൂരം കത്തുന്നതിൻ്റെ അല്പം തീരെ അടുത്ത് വെക്കണ്ട, സ്വല്പം മുകളിൽ വെച്ച് കൈ ചുരുട്ടി സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് 3 തവണ ഒഴിയുക. ഓം കൃഷ്ണായ നമ ജപിച്ച് ഒഴിയുക. എന്നിട്ട് 3 തവണ ഒഴിഞ്ഞു, ഒരു കുഴപ്പമില്ല. 2 മന്ത്രം 3 തവണ ഒഴിയുക. എന്നിട്ട് ഈ പൈസ നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. ഇത് നിത്യേന ചെയ്യുക. ഈ പണം നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ പൈസ ഇത് നിത്യവും ചെയ്യാം, നിത്യവും ചെയ്യാം. അപ്പോൾ ഈ നിത്യവും ചെയ്യുന്ന പൈസ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അതവിടെ ഇരിക്കട്ടെ, 10 രൂപയല്ലേ ഉള്ളൂ, അതവിടെ ഇരിക്കട്ടെ, മാറ്റി വെച്ചേക്കണം. ഇങ്ങനെ ദിവസവും ചെയ്യുക. ദിവസവും ചെയ്യുമ്പം കുറേ പൈസയാകുമ്പോൾ അതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ ദിവസം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അത് 1 രൂപയാണേലും കുഴപ്പമില്ല, 2 രൂപയാണെങ്കിലും കുഴപ്പമില്ല, 5 രൂപയാണെങ്കിലും കുഴപ്പമില്ല, 10 രൂപ നോട്ടാണെങ്കിലും കുഴപ്പമില്ല, എന്താണേലും കുഴപ്പമില്ല, നോട്ടുകളാണേലും കുഴപ്പമില്ല. ഇത് നിത്യേന ചെയ്യുക. അത് അത്ഭുതകരമായ രീതിയിൽ സ്വർണ്ണലക്ഷ്മിയുടെ അനുഗ്രഹവും ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹവും ഉണ്ടാകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ജീവിതത്തിൽ മാറ്റം വരുത്തുമെന്ന് മാത്രമല്ല, സാമ്പത്തികത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഭഗവാൻ ആ സാമ്പത്തികം നൽകുന്ന ഒരു രഹസ്യവിദ്യയാണത്. ഇത് ഓഫീസിലും ചെയ്യാം. ഇങ്ങനെ ഫോട്ടോ വെച്ച് നെൽക്കതിർ വെച്ച് കർപ്പൂരം കാണിച്ച് ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രവും കൃഷ്ണൻ്റെ മന്ത്രവും ജപിച്ചിട്ട് അത് ഈ തട്ടത്തിൽ കർപ്പൂരം വെച്ച് ഭഗവാനെ കാണിക്കുന്നത്.
ഉഴിയൊന്നും വേണ്ട, കാണിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ആ തട്ടം തന്നെ നിങ്ങൾ മാറ്റി വെച്ച് നിങ്ങൾക്ക് വേറെ അത് ഭഗവാന്റെ മുന്നിൽ ഇവന് വെക്കണമെന്നില്ല, വേറെ എങ്ങോട്ടെങ്കിലും മാറ്റി വെച്ച് ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് 3 തവണ തൊട്ട് തൊഴാം. ഓം കൃഷ്ണായ നമഃ ജപിച്ച് തൊട്ട് തൊഴാം. പിന്നെ ഒരു നാണയമോ നോട്ടോ വല്ലോ അതിൻ്റെ മുന്നിൽ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് 3 ഒഴിയുക. ഓം കൃഷ്ണായ നമഃ ജപിച്ച കർപ്പൂരത്തിന് 3 ഒഴിയുക. കർപ്പൂരം തീരുവാണെങ്കിൽ സാധാ കർപ്പൂരം മതി, ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത് പേഴ്സി വയ്ക്കുക, നിത്യേന ചെയ്യുക. ഇത് ഓഫീസിൽ ചെയ്യാം, വീട്ടിൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ഭഗവാനെയും വിശ്വാസത്തോടെ, സ്വർണ്ണലക്ഷ്മിയെയും വിശ്വാസത്തോടു കൂടി ചെയ്താൽ സാമ്പത്തികം അതുപോലെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഈ പലപ്പോഴും ജീവിതം തകർക്കുന്ന അല്ലെ ജീവിതം തച്ചുടയ്ക്കുന്ന ഒരു കാര്യമാണ് ഏഴര ശനി. അത് എനിക്ക് ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറയുന്നത്. കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി എല്ലാം ശരി തന്നെ. പക്ഷേ ഈ ഏഴര ശനി ഒരുപാട് ജീവിതം ഒരുപാട് തകർക്കുന്ന ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഏഴര ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജനിച്ച കൂറിൻ്റെ 2ലോ 12ലോ ശനി സഞ്ചരിക്കുന്ന സമയം വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി ഒക്കെ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. ഇനി ജാതകത്തിൽ ശനി നല്ല രീതിയിലല്ലാതെ നിന്നാലും അതിൻ്റെ ഫലം ജീവിതത്തിലുടനീളം പല സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്കായിട്ടുണ്ടാകാം. എന്തു തന്നെയാണേലും ഇതിന് ഞാൻ കൃത്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ഏഴര ശനിയും തൊടത്തില്ല, ഒരു ജന്മശനിയും തൊടത്തില്ല, ഒരു കണ്ടകശനിയും നിങ്ങളെ തൊടത്തില്ല. ഞാൻ പറഞ്ഞു ചെയ്തവർക്ക് ഏഴര ശനി സമയത്തും കണ്ടകശനി സമയത്തും ജന്മശനി സമയത്തും അഷ്ടമശനി സമയത്തും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഞാനൊരു എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്ന രണ്ട് അനുഭവം പറയാം. ഒരു വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് ഏഴര ശനി പിടിപെടുന്നതിന് മുമ്പ് അദ്ദേഹം വലിയ കോൺട്രാക്ടറായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അനുഭവമാണ്. വലിയ കോൺട്രാക്ടറായിരുന്നു. അപ്പം അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞ കാര്യമാണ്, വലിയ കോൺട്രാക്ടറായിരുന്നു. പിന്നെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, പണ്ട് എപ്പോഴും എൻ്റെ അടുത്ത് വന്നതാണ്. വലിയ കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ ഒരുപാട് ധനം സമ്പാദിച്ചു, വാഹനം ഉണ്ടായിരുന്നു, കാശ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് അദ്ദേഹം പറഞ്ഞാൽ അറിയത്തില്ല. പക്ഷേ വീട്ടിൽ ഇദ്ദേഹത്തിന് അമ്മയുമായിട്ട് വഴക്കുണ്ടായി. അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ അല്ല അങ്ങനെയോ അമ്മ പെങ്ങളുടെ വീട്ടിൽ പോയി പിന്നെ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, അതിൻ്റെ പുറകിലുള്ള കാര്യം കൂടുതൽ നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും അമ്മ ഇദ്ദേഹത്തോട് പിണങ്ങി വേറെ വീട്ടിൽ പെങ്ങളുടെ വീട്ടിൽ പോയി നിന്നു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി ഇദ്ദേഹം ഇറക്കി വിട്ടതാണോ എന്ന് നമുക്കറിയില്ല, ഏതായാലും അദ്ദേഹം പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. അപ്പോഴൊക്കെ ഇദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, കോൺട്രാക്ട് വർക്ക്, നല്ല പൈസ, ധാരാളം സാമ്പത്തികം, വാഹനം എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമില്ല. ഏഴര ശനി പിടിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് അല്ലെ കോൺട്രാക്ട് ബിസിനസ്സുകൾ തകർന്നു, കടം കയറി, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, വീട് വിട്ട് വേറെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട സാഹചര്യം വന്നു, സാമ്പത്തികം ഇല്ലാതായി, എല്ലാം ഒരു നശിച്ച അവസ്ഥയിലായി.
അപ്പം ഇത് ഞാൻ പറഞ്ഞു വന്ന തന്നെ കാര്യം എന്നാണെന്നറിയോ? ഇതുപോലെ തന്നെ വേറൊരു അനുഭവം ഇതിനകത്ത് കാര്യമുണ്ട്. ഒരാൾ, അദ്ദേഹത്തിന് വലിയ തൊഴിൽപരമായിട്ട് വലിയ ഉയർച്ചയുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടുള്ള കർമ്മദോഷങ്ങളുണ്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം ഏഴര ശനി വന്നപ്പോഴത്തേനും ഭയങ്കരമായിട്ട് തകർന്നു. ഒരുപാട് വർക്കുകളും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു. പലയിടത്തു നിന്നും വർക്കുകളെടുത്ത് ഒക്കെ ചെയ്യുന്ന ആളാണ്. എല്ലാം കിട്ടാതായി, എല്ലാ വാതിലുകളും അടഞ്ഞു. അങ്ങനെ തകർന്ന തരിപ്പണമായ ഒരു വ്യക്തി ഉണ്ട്. പക്ഷേ ഈ രണ്ടാമത് പറഞ്ഞ വ്യക്തി ഞാൻ വഴിപാട് പറഞ്ഞു കൊടുത്ത് അയാൾ രക്ഷപ്പെട്ട് ഇന്ന് വലിയ സാമ്പത്തികമായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞ വ്യക്തിയെ ഞാൻ പറഞ്ഞ വഴിപാടുകൾ അദ്ദേഹം അന്ന് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലോ ഒന്നും ആയിരുന്നില്ല. അദ്ദേഹം ഒരു മാനസികമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ചെയ്തുമില്ല. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് അറിയത്തുമില്ല. അപ്പോഴേ ഈ രണ്ടാമത് പറഞ്ഞ വ്യക്തി ഞാൻ പറഞ്ഞ് എനിക്ക് പറഞ്ഞു കൊടുക്കാനും അത് അദ്ദേഹത്തിന് ചെയ്യാനും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ രക്ഷപ്പെട്ടു വന്നു. ഇന്ന് വലിയ സാമ്പത്തികമുണ്ട്. അപ്പോൾ ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുവാണ്, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി, ഇതിൽ ഈ ഏഴര ശനി വളരെ ഒരു വ്യക്തിയെ വീട് വിട്ട് താമസിക്കേണ്ട സാഹചര്യം വരിക, കടം കയറുക, കുടുംബ പ്രശ്നം ഉണ്ടാകുക, മാനസികമായ ടെൻഷൻ ഉണ്ടാകുക ഒക്കെ ഉണ്ടാകാമെന്നുള്ളതാണ്. ഈ ഏഴര ശനിയെക്കുറിച്ച് ഞാനൊരു ചെറിയ ഗവേഷണം തന്നെ നടത്തി. അപ്പോൾ ഒരു ഗ്രന്ഥത്തിൽ ഞാൻ കണ്ടത് പ്രൊഫസർ മുത്തുസ്വാമിയുടെ ഒരു ഗ്രന്ഥത്തിലാണ്. അദ്ദേഹം മഹാജ്യോതിഷ പണ്ഡിതനാണ്. അതായത് ഈ ഏഴര ശനി സമയത്താണ് പാണ്ഡവർക്ക് വനവാസം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. ഏഴര ശനി സമയത്താണ് രാവണന് സീതയെ അപഹരിക്കാനുള്ള ഒരു ചിന്ത ഉണ്ടായതും ആ കാര്യങ്ങളൊക്കെ നടന്നതെന്നാണ്. ഇതെല്ലാം ഈ വലിയ വലിയ പാണ്ഡവർക്ക് വനവാസം ഉണ്ടായ കാലഘട്ടം ഒരുപാട് ക്ലേശങ്ങളിലൂടെ അവർ കടന്നുപോയി. രാവണൻ സീതയെ അപഹരിക്കാൻ തോന്നിയ ബുദ്ധി അദ്ദേഹത്തിന് ഏഴര ശനി സമയത്താണെന്നുള്ളതാണ്. അപ്പോൾ രാവണൻ അതിൻ്റെ അധപ്പതനത്തിന് തന്നെ ഒരു കാരണമായി. ഈ ഏഴര ശനി സമയത്ത് വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ഈ ഏത് ശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും ജന്മശനിയാണൊക്കെയും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ ജാതകത്തിൽ ശനി പിഴച്ചു നിന്നാലും ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് എങ്ങനെ ശനി നിന്നോട്ടെ, ഏഴര ശനി ആയിക്കോട്ടെ, കണ്ടകശനി ആയിക്കോട്ടെ, ജന്മശനി ആയിക്കോട്ടെ, അഷ്ടമശനി ആയിക്കോട്ടെ, ജാതകത്തിൽ പിഴച്ചു നിന്നോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞാനീ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒരു ശനിയും നിങ്ങളെ തൊടത്തില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിത്യവും രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഒന്ന് കയ്യും കാലും മുഖം നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ ഇത് ഒരു തവണ ജപിക്കുക വാഗൊണ്ട്. അതിനുശേഷം ഹനുമാൻ സ്വാമിയെ ആദ്യം ശ്രീരാമനെ സങ്കല്പിക്കണം. അതിനുശേഷം ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ച് ഓം ശ്രീം വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ ഇതൊരു 3 തവണ ജപിക്കുക. വീണ്ടും ശ്രീരാമ ജയരാമ ജയ ജയ രാമ ജപിക്കുക. ഇത് നിത്യേന ഞാനീ പറഞ്ഞ പോലെ രാവിലെ നിങ്ങൾ ജപിക്കുക. ഒരു കേടശനിയും തൊടത്തില്ല, ഒരു കണ്ടകശനിയും തൊടത്തില്ല. പക്ഷെ വിശ്വാസം വേണം.
ഇനി അതൊരു കാര്യം. ഇപ്പം മന്ത്രം ഞാനൊന്നുകൂടെ പറയാം. ആദ്യം ശ്രീരാമ ജയരാമ ജയ ജയരാമ ജപിക്കണം. ശ്രീരാമസ്വാമിയെ മനസ്സിൽ സങ്കല്പിച്ച് അതിനുശേഷം ഇത് ചെയ്യുമ്പം കാലും കൈയും മുഖം കഴുകിയിട്ട് വേണം. കുളി കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞത്. അതിനുശേഷം ഓം ശ്രീ ശ്രീം എന്നില്ല, ശ്രീന്നേ ഉള്ളൂ കേട്ടോ. ഒന്നുകൂടെ പറയാം. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഇതൊരു 3 തവണ ഹനുമാൻ സ്വാമിയെ സങ്കല്പിച്ച് വീണ്ടും ശ്രീരാമസ്വാമിയെ ചിന്തിച്ച് ശ്രീരാമ ജയരാമ ജയ ജയരാമ, ഇത്രയേ ഉള്ളൂ. ദിവസവും ചെയ്യുക ഇത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ശിവക്ഷേത്രത്തിൽ രാവിലെ ശിവഭഗവാന് നെയ്വിളക്ക്, വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇത് സമർപ്പിക്കുക. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്കാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഓട്ടുവിളക്കല്ല. ഇത് തിങ്കൾ ശനി ദിവസങ്ങളിൽ രാവിലെ ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഇനിയും ശനിയാഴ്ച വൈകിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വലിയ ഫലമുണ്ടാകും. തിങ്കൾ ശനി ദിവസങ്ങളിൽ രാവിലെ ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ഇനിയിപ്പോൾ തിങ്കളാഴ്ച രാവിലെ ചെയ്തു, ശനിയാഴ്ച വൈകിട്ട് ചെയ്യാൻ പറ്റുന്നവർ രാവിലെ ചെയ്യേണ്ട, വൈകിട്ട് ചെയ്യുക. വൈകിട്ട് ചെയ്യുന്ന കുറച്ചുകൂടി ഫലം ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകിട്ട് ചെയ്യാൻ പറ്റാത്തവർ രാവിലെ ചെയ്താലും മതി. ഇങ്ങനെ തിങ്കളും ശനി രാവിലെ ചെയ്തവർ തന്നെ വലിയ നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഴര ശനി ആയിക്കോട്ടെ, കണ്ടകശനി ആയിക്കോട്ടെ, ജന്മശനി ആയിക്കോട്ടെ, അഷ്ടമശനി ആയിക്കോട്ടെ, ഏത് ശനി പിടിച്ച സമയങ്ങളും ഞാനീ പറഞ്ഞു കൊടുത്ത കാര്യം ചെയ്ത്. ഇനി മൂന്നാമത്തെ കാര്യം പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു തൊഴിലായിക്കോട്ടെ ഏതാണെങ്കിലും സത്യസന്ധത പുലർത്തുക. ഇപ്പോൾ ഒരു ജോലി സ്ഥലത്ത് നിങ്ങളൊരു ജോലിക്ക് നിൽക്കുകയാണ്. അപ്പം ജോലി ഇപ്പോൾ എന്ത് ജോലി ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ സർക്കാർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, കൃത്യസമയത്ത് ജോലിയിൽ പ്രവേശിക്കുക. ഈ കൃത്യനിഷ്ഠ പുലർത്തുന്നവരെ ശനി ഉപദ്രവിക്കത്തില്ല. മാത്രമല്ല അവർക്ക് വലിയ ഐശ്വര്യങ്ങൾ ശനി കൊടുക്കും. അതായത് കൃത്യസമയത്ത് ജോലിയിൽ പ്രവേശിക്കുക, സത്യസന്ധത പുലർത്തുക. നിങ്ങളുടെ മുന്നിൽ പല ആളുകളും ചിലപ്പോൾ വരും. അവരെയൊക്കെ അശരണനായവരും കഴിവില്ലാത്തവരും അല്ലെങ്കിൽ നിങ്ങളുടെ സഹായം ആവശ്യമുള്ളവരും അവരോടൊക്കെ ഒരു നീതി പുലർത്തുക, ഒരു കാരുണ്യം കാണിക്കുക. ശനി നിങ്ങളെ ഉപദ്രവിക്കത്തില്ല എന്ന് മാത്രമല്ല വലിയ സാമ്പത്തികം തരും. സത്യമാണ് ഞാൻ പറയുന്നത്. ശനിക്കൊരു സത്യമുണ്ട്. സത്യം പാലിക്കുന്നവരെ ശനി തൊടത്തില്ല എന്ന് മാത്രമല്ല അവർക്ക് വലിയ ഐശ്വര്യങ്ങൾ കൊടുക്കുകയും ചെയ്യും, അത് എന്നും നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ സമയനിഷ്ഠ പാലിക്കുക, ജോലിയിൽ സത്യം പാലിക്കുക, നിങ്ങളുടെ മുന്നിൽ വരുന്നവരോട് നന്മ കാണിക്കുക, അതായത് സത്യസന്ധമായിട്ട് ചെയ്യുക. ഇനിയുള്ളൊരു കാര്യം, നീല വസ്ത്രം കഴിവതും ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഒരു നീല കർച്ചീഫ് ആയിക്കോട്ടെ കയ്യിൽ കരുതുക. ഈ നീല വളരെ നല്ലതാണ്. ഇനി നീല ഉടുപ്പിടാൻ പറ്റുമ്പോൾ ഉടുപ്പിടുക. ഇപ്പോൾ എപ്പോഴും നീല ഉടുപ്പിട്ട ആളുകൾ പറയും അവനാണ്ട് കുഴപ്പമുണ്ടോ അല്ലേ? പറ്റുമ്പോൾ നീല കലർന്ന വസ്ത്രങ്ങളോ പിന്നെ അല്ലെങ്കിൽ നീല ഒരു കർച്ചീഫോ ഒക്കെ കയ്യിൽ കരുതുക. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ഞാനിതൊരിക്കലും പരീക്ഷിച്ചതാണ്. ഞാൻ ബികോമിന് പഠിക്കുന്ന സമയം തേർഡ് ഇയർ ബികോം പരീക്ഷയ്ക്ക് ഞാൻ എന്നും പരീക്ഷ തീരുന്നതിന് വരെ നീല പാൻസ് ധരിക്കുമായിരുന്നു. അപ്പം അതിനുവേണ്ടി നീല 2 പാൻസ് അല്ലെ 2-3 പാൻസ് നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്, നീല നിറത്തിലുള്ള. എനിക്ക് ആ പരീക്ഷയിലെല്ലാം അപാരമായ ഒരു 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 ഭാഗ്യവും അനുഗ്രഹവും വിജയങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ എനിക്ക് പെർഫോമൻസ് ചെയ്യാൻ പറ്റി പരീക്ഷയിൽ. അന്നെനിക്ക് ജ്യോതിഷമൊന്നും അറിയത്തില്ല, എങ്കിൽ പോലും ഈ നീല എന്ന് പറഞ്ഞ ആ കളറിൻ്റെ ഒരു രഹസ്യം, അത് ശനിയുടെ പ്രീതി പെട്ടെന്നുണ്ടാകുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിലൊരു നീല കർച്ചീഫാണെങ്കിലും കരുതുക, അല്ലെങ്കിൽ നീല നിറത്തിലുള്ള പാൻ്റായിക്കോട്ടെ, ഷർട്ടിൽ നീല കൂടുതലുള്ള ആയിക്കോട്ടെ, ഇതൊക്കെ കൂടുതൽ ഉപയോഗിച്ചാൽ ശനിപ്രീതി കൂടുതലുണ്ടാവും. നമുക്ക് വലിയ ദോഷമില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഇത് നിങ്ങൾ ചെയ്തു നോക്കിക്കോ. ഇതൊക്കെ ഒരുപാട് ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് ഗുണമുണ്ടായ കാര്യങ്ങളാണ്. ഇതൊക്കെ ഏതൊരു ആൾക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളാണ് അറിയേണ്ടത്. നമുക്ക് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ അതും ഇതുമൊക്കെ പറയുന്നതിൻ്റെ പുറകെയും ഒക്കെ പോയാൽ ഒന്ന് ജീവിതം വല്ലാതായിപ്പോകും. പലതും പല അഭിപ്രായങ്ങളും പറയും. പക്ഷെ അതൊന്നും ശരിയാണോന്നില്ല. എന്ന് വെച്ചാൽ എല്ലാവരും തെറ്റാണെന്നൊന്നും അല്ല പറയുന്നത്. അത് അവരുടേതായ പല അഭിപ്രായങ്ങൾ പറയും. അതിൽ പലതും ശരിയും കാണും, തെറ്റും കാണും. പക്ഷേ ഞാൻ പറയുന്നു ആയിക്കോട്ടെ, ഞാൻ പറയുന്ന ഉൾപ്പെടെയാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നാം കാര്യങ്ങളെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യങ്ങളെ നിങ്ങൾ ഫോളോ ചെയ്യുക. അത് ഞാൻ പറഞ്ഞാൽ പോലും അല്ലാത്ത കാര്യങ്ങൾ തള്ളിക്കളയുക. എനിക്ക് അനുഭവമുള്ള അതുപോലെ വിശ്വാസമുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അതെല്ലാവർക്കും പ്രയോജനം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വയ്ക്കുക. ശനി ഏതൊരു വ്യക്തിയെയും ഒന്നുമല്ലാതാക്കാൻ ശനിക്ക് പറ്റും, യാതൊരു സംശയം വേണ്ട. പ്രത്യേകിച്ച് ഏഴര ശനി സമയങ്ങളിൽ ഈ വാഹനങ്ങൾ ശ്രദ്ധിക്കണം, സാമ്പത്തികം വളരെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് തകർന്നു പോയ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അതൊക്കെ ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ ഏഴര ശനി സമയത്ത് വലിയ സാമ്പത്തികം ഉണ്ടാക്കിയവരുമുണ്ട്. അതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. ഇത്തരം വിഷയങ്ങൾ ഞാൻ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടായി പറയുന്നത്. ആ പറഞ്ഞു തരുന്ന വാക്കിൽ ഒരു ഉറപ്പ് തന്നെ കേൾക്കുമ്പോൾ, ഉറച്ച ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ ചെയ്ത് ജീവിതം മാറ്റി പറഞ്ഞു കൊടുത്ത് ജീവിതം മാറ്റിയ അനുഭവങ്ങളായതുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ അറിയണം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മതി. ആ ശനി സമയം നമുക്ക് ഏറ്റവും നല്ല സമയമാക്കി മാറ്റാൻ പറ്റും. അതാണ് പഠിക്കേണ്ടത്, അതാണ് അറിയേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ നമ്മൾ കുറേ അറിവുകളുടെ പുറകെ പോയിട്ടോ ഒരു കാര്യമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അത് ശരിയായിട്ട് മനസ്സിലാക്കണം, അത് ശരിയായിട്ട് ചെയ്യണം, അത് ആവർത്തിക്കണം. അങ്ങനെ ചെയ്തവരാണ് ജീവിതത്തിൽ എല്ലാം നേടിയിട്ടുള്ളത്. അല്ല എല്ലാ കാര്യങ്ങളും അറിയുന്നവരല്ല. അവനവന് വേണ്ട കാര്യം ഏതാണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞവർ, ആ കാര്യത്തെക്കുറിച്ച് ശരിയായിട്ട് പഠിച്ചവർ, ആ കാര്യം ശരിയായിട്ട് ആത്മാർത്ഥത്തോടെ ആവർത്തിച്ചവർ, അവരാണ് ജീവിതം നേടിയിട്ടുള്ളത്. അല്ലാതെ വലിയ അറിവുള്ളവരൊന്നുമല്ല ജീവിതം നേടിയിട്ടുള്ളത്.
അത് നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുക, എന്നിട്ട് ആത്മാർത്ഥതയോടെ ആവർത്തിക്കുക. അത്രയേ ഉള്ളൂ ജീവിതം. അതാണ് ജീവിതം. അങ്ങനെയാണ് ഈ ജീവിതത്തിൽ നേടിയവരല്ല. അപ്പോൾ ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം ശിവൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ശിവ ശിവ ശിവോഹം. ഓം കൃഷ്ണായ നമഃ.